അസ്സലാമു അലൈക്കും, welcome to Oskar Henna. നമ്മളിന്ന് ഫ്രീ മെഹന്തി ക്ലാസ്സിൽ day four ആണ് ചെയ്യണത്. നമ്മളിന്ന് പ്രാക്ടീസ് ചെയ്യുന്ന എലമെൻറ്റ് frills ആണ്. frills നമ്മൾ എല്ലാ ഡയറക്ഷനിലേക്കും പ്രാക്ടീസ് ചെയ്ത് പഠിക്കണം. എട്ട് ഡയറക്ഷൻ ഉണ്ട്, എട്ട് ഡയറക്ഷനിലേക്കും പ്രാക്ടീസ് ചെയ്ത് പഠിച്ചാൽ അത്രയും നല്ലതാണ്. frills എന്ന് പറയുമ്പോൾ നമ്മൾ ഇതേപോലെ ലൈൻ ആദ്യം വരച്ചിട്ട് അതിൻ്റെ താഴെ ഇതേപോലെ ചെറിയ ചെറിയ ഹംസ് ഇങ്ങനെ ഇട്ട് പോണതിനാണ് frills എന്ന് പറയുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് ഞാൻ പറഞ്ഞു പോവുകയല്ലേ ചെയ്യണത്, ഞാൻ നിങ്ങളെ ഫുൾ കാണിച്ചു തരണം എങ്ങനെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടാണ് വീഡിയോ കാണിക്കണത്, അല്ലെങ്കിൽ ഭയങ്കര ലെങ്തി ആയി പോവും. അപ്പോൾ അത് ഫുൾ ഇങ്ങനെ കണ്ടിരിക്കുമ്പോൾ ഡിസ്റ്റർബൻസ് ആവും. അപ്പോൾ നിങ്ങൾ നിങ്ങളെന്താ ചെയ്യേണ്ടത്, ഇതേപോലെ പേപ്പർ എടുക്കുക, കോളങ്ങൾ വരയ്ക്കുക, മൈലാഞ്ചി കോൺ എടുക്കുക, പ്രാക്ടീസ് ചെയ്യുക. ഫ്രീ ആയിരിക്കുന്ന സമയം എപ്പോഴാണോ അപ്പോൾ പ്രാക്ടീസ് ചെയ്യുക. ഇതിപ്പോൾ ഞാൻ ഇങ്ങോട്ടേക്കാണ് വരച്ചത്. ഇനി ഞാൻ അടുപ്പിച്ചുള്ള frills എങ്ങനെയാണ്, frills പല ഷേപ്പിൽ, ഷേപ്പ് സെയിം തന്നെ, പക്ഷേ സൈസ് വ്യത്യാസപ്പെടുത്താൻ പറ്റും. നീ ചിലർ നല്ല നീളത്തിൽ വരയ്ക്കാറുണ്ട്, ചിലർ കുറച്ച് വീതി കൂട്ടി വരയ്ക്കാറുണ്ട്, ചിലർ കുരു കുരു കുരുവാന്ന് വരയ്ക്കാറുണ്ട്, ചിലർ മീഡിയം സൈസിൽ. അപ്പോൾ നമ്മൾ ഇടണ നമ്മുടെ ഒരു സ്റ്റൈലനുസരിച്ച് നമ്മുടെ കംഫർട്ട് അനുസരിച്ചിട്ടാണ് ചെയ്യുക. അപ്പോൾ മൂന്നെണ്ണം ഞാൻ ഒരുമിച്ച് വരച്ചിട്ട് അത് കഴിഞ്ഞിട്ടുള്ള ഫ്രില്ല് ഞാൻ വലുതാക്കി വരച്ച് വീണ്ടും അടിയിൽ അതിൻ്റെ അടിയിൽ ഞാൻ ചെറിയ ഫ്രിൽസാണ് ഇട്ടത്. അപ്പോൾ ചെറുതാക്കുന്നതനുസരിച്ച് നമ്മുടെ ടൈം കൺസ്യൂമേഷൻ കൂടും, വലുതാക്കുന്നതനുസരിച്ച് അത്രയും സ്പേസ് നമ്മുടെ കവറായി കിട്ടും. അപ്പോൾ നമ്മൾ പിന്നെ ഇൻട്രിക്കേറ്റ് ഡിസൈൻസ് ഒക്കെ ചെയ്യണവർ ഇതേപോലെ കുരുകുരാന്ന് ചെയ്യാറുണ്ട്. പുറത്തേക്ക് ബോംബെ ആ സൈഡിലേക്കൊക്കെ ശരിക്കും ഇങ്ങനത്തെ ഭയങ്കര ഇൻട്രിക്കേറ്റ് വർക്ക്സ് വരുമ്പോൾ, പിന്നെ ഈ മിനിയേച്ചർ വർക്കൊക്കെ വരുമ്പോൾ ഇങ്ങനെ ചെറിയ ഫ്രിൽസാണ് എല്ലാവരും യൂസ് ചെയ്യാറ്. അപ്പോൾ ഇതേപോലെ പ്രാക്ടീസ് ചെയ്യാം. ഞാൻ ഞാൻ പറയണ പോലെ തന്നെ പ്രാക്ടീസ് ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്, ഞാനൊരു ഐഡിയ നിങ്ങൾക്ക് തരാണ്. നിങ്ങളിപ്പോൾ ഒരു മെഹന്തി പഠിച്ച് തുടങ്ങണം, അല്ലെങ്കിൽ ഇതിൽ കുറച്ചും കൂടി സ്കില്ല് നേടണം എന്നൊക്കെ ഇങ്ങനെ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഇതെങ്ങനെ ചെയ്യണം എന്ത് ചെയ്യണം എന്നറിയാൻ പാടില്ലാത്ത കുറേ പേരുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യണത്. ബിഗിനേഴ്സിന് നിങ്ങൾ അങ്ങനെ അത് വേണം, അത് ശരിയായി, ഇത് ശരിയായി, കോൺ ശരിയായി, പിന്നെ പ്രാക്ടീസ് ഹാൻഡ് ശരിയായി, അങ്ങനെയൊന്നും നോക്കണ്ട. നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ ഏറ്റവും കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ള പേനയും സോറി പേപ്പറും കോണും അതിൽ തന്നെ എടുത്തിട്ട് അങ്ങോട്ട് പ്രാക്ടീസ് ചെയ്യുക. പിന്നെ ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുക ഓർഗാനിക് ഹെന്ന കോൺസ് ആണ്. നിങ്ങൾ ഓർഗാനിക് ഹെന്ന കോൺസ് യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്ത് നോക്കണം. ബ്രൈഡൽ കോൺസ് ഒക്കെ നല്ല സുഖമാണ്, നമുക്ക് നല്ല നീറ്റായിട്ട് ഇടാൻ പറ്റും. അതേപോലെ പ്രാക്ടീസ് ചെയ്യാനും പ്രാക്ടീസ് കോൺസൊക്കെ നിങ്ങളുടെ അടുത്താരെങ്കിലും ആർട്ടിസ്റ്റുകൾ ഉണ്ടെങ്കിൽ അവരെ ഒന്ന് വാങ്ങിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ പേജിലോ നമ്മുടെ ഇതിനകത്തോ കയറിയിട്ട് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അയച്ചു കൊടുക്കേണ്ട all all India delivery available ആണ്. പിന്നെ ഹെന്ന പൗഡർ വേണമെങ്കിൽ അത്, ഹെയർ ഹെന്ന വേണമെങ്കിൽ അതെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഓക്കെ, ഞാൻ അതിൻ്റെ കൂടെ പറഞ്ഞത് മാത്രം. അപ്പോൾ നിങ്ങൾ ഇനിയിപ്പോൾ അതൊന്നും വാങ്ങിക്കാൻ നിങ്ങളുടെ കയ്യിൽ കാശില്ല, നിങ്ങളങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ ലൊക്കാലിറ്റിയിൽ അവൈലബിൾ ആയിട്ടുള്ള കോണും നിങ്ങളുടെ കയ്യിലുള്ള ഒരു പേപ്പറും വെച്ചിട്ട് ഇതേപോലെ പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ ഞാൻ മുകളിൽ നിന്ന് താഴേക്ക് പെർപ്പൻ ഇങ്ങനെ ഇങ്ങോട്ടേക്ക് താഴേക്ക് പെർപ്പൻഡിക്കുലറായിട്ട് വരച്ചിട്ടാണ് അത് പ്രാക്ടീസ് ചെയ്തത്. ഇത് ഇത് അതിൻ്റെ നമ്മൾ രണ്ടാമത്തെ കോളത്തിൽ വരച്ച പോലെ തന്നെ അടുപ്പിച്ച് വരച്ചിട്ട് ഒരു മൂന്നെണ്ണം അടുപ്പിച്ച് വരച്ചിട്ട് പിന്നെ അടുത്തത് വലിയ ഫ്രില്ലിട്ടാണ് അടുത്തത് ചെയ്യണത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇത് എങ്ങനെ തുടങ്ങും, എവിടെ നിന്ന് തുടങ്ങും എന്ന് സ്റ്റക്കായി നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോസ് ചെയ്യണത്. അപ്പോൾ അവർ ഇതേപോലെ ചെയ്യുക. നമ്മൾ ലാസ്റ്റത്തെ ഇതിങ്ങനെ എങ്ങനെയൊക്കെ ഏതൊക്കെ ഐഡിയാസിൽ കൂടെ ചെയ്യാമെന്നുള്ള ഒരു ഐഡിയ തരാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യണത്. ഓക്കെ, പിന്നെ ചിലർ ഇങ്ങനെ ചെയ്യാറുണ്ട്, ഇത് ഒരു വലിയ ഫ്രില്ലിട്ടിട്ട് അത് ഡാർക്കൻ ചെയ്യാറുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഒരു ലൈനും കൂടെ വരച്ചിട്ട് ഫ്രില്ലിട്ട് പോകും. അങ്ങനെയും ചെയ്യാമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്തതാണ്. മറ്റേത് തന്നെ പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ നമ്മൾ എത്രമാത്രം പ്രാക്ടീസ് ചെയ്യണോ അത്രയും നമ്മൾക്ക് ഈ കോണായിട്ട് ആ പ്രഷർ കൺട്രോൾ ചെയ്യാനും അതിൻ്റെ കാര്യങ്ങൾ പഠിക്കാനും, എന്തായാലും എല്ലാ കാര്യങ്ങളും ചെയ്താലും തയ്ച്ച് പഠിക്കണതാണെങ്കിലും എംബ്രോയ്ഡറി ആണെങ്കിലും എന്തൊരു കാര്യമാണെങ്കിലും നമ്മൾ ചെയ്ത് ക്രോഷ്യ ചെയ്യണതൊക്കെ നമ്മൾ ചെയ്ത് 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 പഠിക്കുക. അതേപോലെ തന്നെയാണ് മെഹന്തി. നമ്മൾ പ്രാക്ടീസിലാണ് ഇമ്പോർട്ടൻ്റ് ഉള്ളത്. നിങ്ങൾ എത്രയോ പ്രാക്ടീസ് ചെയ്യണോ നിങ്ങൾ അത്രയും നന്നായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നല്ലൊരു പ്രൊഫഷനായിട്ട് എടുക്കാൻ പറ്റിയൊരു സംഭവമാണ്. ഓരോ ഏരിയയിലും എന്തായാലും കുറേ കല്യാണങ്ങളും മണവാട്ടികളും ഒക്കെ ഉണ്ടാവും. അതേപോലെ വീട്ടിലുള്ളവർക്കും ഇടാനൊക്കെ ചാൻസുകളുണ്ട്. ഇപ്പോൾ എല്ലാവരും അങ്ങനെ ഔട്ട്സോഴ്സ് ചെയ്യുന്ന ഒരു കാലഘട്ടവുമാണ്. അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും, നന്നായിട്ട് മെഹന്തി ചെയ്ത് പഠിക്കുകയാണെങ്കിൽ. പിന്നെ നമ്മുടെ ഓൺലൈൻ ഹെന്ന ക്ലാസ് എല്ലാ മാസവും നമ്മൾ കണ്ടക്ട് ചെയ്യാറുണ്ട്. ഒക്ടോബറിൽ ഇനി സ്റ്റാർട്ട് ചെയ്ത് ഇനി നവംബറിലെ ക്ലാസ്സാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൻ്റെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഇതേപോലെ റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും. എ ടു ഇസഡ് നമ്മൾ ബേസിക് മുതൽ ബ്രൈഡൽ വരെയുള്ള പോർഷൻസ് അതിനകത്ത് പറഞ്ഞു പോകും. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഫീസ്. എല്ലാവരെയും കൂടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്തിട്ട് അതിനകത്തുനിന്ന് ലിങ്ക് അയച്ചിട്ട് അതുവഴിയാണ് ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ ഒരാൾ മെൻറ്ററിൻ്റെ കീഴിൽ പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ഞാൻ വാട്സപ്പ് നമ്പർ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇനി അടുത്തത് നമ്മൾ മുകളിലേക്കാണ്, നമ്മൾ നേരത്തെ താഴേക്കാണ് ഫ്രില്ല് വരച്ചത്. ഇനി ലൈൻ വരച്ചിട്ട് നമ്മൾ മുകളിലേക്കാണ് ഡയറക്ഷൻ ചെയ്യണത്. അതേപോലെ എല്ലാ ഡയറക്ഷനിലും ചെയ്ത് പഠിച്ചാൽ അത്രയും നല്ലത്. വേറെ ഒന്നല്ല, നമ്മൾ ഒരു ബ്രൈഡിന് അല്ലെങ്കിൽ ഒരാൾക്ക് മൈലാഞ്ചി ഇടുമ്പോഴെന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ നമ്മൾ ബ്രൈഡ് അയാളൊരു ഫിക്സ്ഡ് പൊസിഷനിൽ ഇരിക്കുകയായിരിക്കും, നമ്മളൊരു പൊസിഷനിൽ ഇരിക്കുകയായിരിക്കും. അപ്പം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഏതെങ്കിലും ഡയറക്ഷനിലേക്ക് മാറ്റി നമുക്ക് ഡിസൈൻ ചെയ്യണമെങ്കിൽ അവരുടെ കയ്യിലിരിക്കാനോ നമുക്ക് അവിടെ പോയി ഇരിക്കാനോ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇരിക്കുന്ന ഡയറക്ഷനിൽ തന്നെ ഇരുന്നിട്ട് നമ്മളെല്ലാ ഡയറക്ഷനിലേക്കും ചെയ്ത് പഠിക്കാം. നിങ്ങൾ ഇത് ചെയ്ത് പഠിക്കുമ്പോൾ പേപ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുകയോ മറിക്കുകയൊന്നും ചെയ്യരുത്. നിങ്ങളെന്ത് ചെയ്യുക, നിങ്ങൾ ആ ഇരിക്കണോട് തന്നെ ഇരുന്നിട്ട് ഡയറക്ഷൻസ് മാത്രം മാറ്റി ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ പെർപെൻഡിക്കുലറായിട്ട് വരച്ചിട്ടും നിങ്ങൾ frills പ്രാക്ടീസ് ചെയ്യാം.
പിന്നെ ഞാൻ പറയാറുള്ള പോലെ നമ്മൾ ഏതൊരു കാര്യവും എത്ര നന്നായി പ്രാക്ടീസ് ചെയ്യണോ അത്രയും നമ്മളതിനകത്ത് എക്സ്പേർട്ടാവും. അപ്പോൾ ഏകദേശം ഒരു കാര്യം നമ്മളൊരു മിനിമം ഒരായിരം മണിക്കൂറെങ്കിലും പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് നമ്മളതിനകത്ത് മാസ്റ്റർ ആവണത്. അപ്പോൾ വെറുതെ കണ്ട് കണ്ട് വിടാതെ നിങ്ങളിത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കാം. അതില്ല ഇതില്ല എന്ന് വിചാരിച്ചിരിക്കാതെ ഉള്ള അവൈലബിലിറ്റി വെച്ചിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. അത് ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് അപ്പോൾ അതുവഴി നമുക്കൊരു ഏർണിങ്സും വരുമാനമൊക്കെ വരും. ഈ ബിസിനസ് ഹെന്ന ബിസിനസ് വെച്ച് നമുക്ക് ഒരുപാട് ഏർണിങ്സ് പല രീതിയിലുണ്ടാക്കാം. ഞാൻ ചെയ്യണ കാര്യങ്ങൾ ഞാൻ വേണമെങ്കിൽ ഒന്ന് പറഞ്ഞുതരാം. ഞാൻ ഇതേപോലെ മൈലാഞ്ചി ഇട്ട് കൊടുക്കാറുണ്ട്, അങ്ങനെ ഞാൻ ക്യാഷ് വാങ്ങിക്കാറുണ്ട്. അതേപോലെ കോൺസ് ഉണ്ടാക്കി സെയിൽ ചെയ്യാറുണ്ട്. ഹെന്നയുടെ products, henna powder, hair henna, തലയിലിടുന്നത്, പിന്നെ നീരാമരി, അങ്ങനത്തെ സാധനങ്ങൾ, പിന്നെ ഈ ഹെ കോൺസ് ഉണ്ടാക്കാനുള്ള പ്രോഡക്ട്സ് എല്ലാം സെയിൽ ചെയ്യാറുണ്ട്. അതിൻ്റെ ഓയിൽ, പൗഡർ, അങ്ങനെയുള്ള എല്ലാം സെയിൽ ചെയ്യാറുണ്ട്. പിന്നെ അതേപോലെ ഇതേപോലെ ഓൺലൈൻ ക്ലാസ്സുകൾ എടുത്ത് കൊടുക്കാറുണ്ട്. നമ്മൾ ഓരോ പ്രൊഡക്ട്സ് പ്രൊമോട്ട് ചെയ്യുന്നതനുസരിച്ചിട്ട് നമുക്ക് നമുക്കൊരു ഏണിങ്സ് കിട്ടും. അപ്പോൾ നമ്മുടെ ഏണിങ്സ് കൂടുന്നതനുസരിച്ചിട്ട് നമ്മുടെ ചെയ്ത് പഠിക്കാനുള്ളതുമായാലും നമ്മുടെ ബാക്കി കാര്യങ്ങൾ നമുക്ക് ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. ഇത് ഞാനിപ്പോൾ ഹൊറിസോണ്ടൽ കഴിഞ്ഞ് പെർപെൻഡിക്കുലർ കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ ഡയഗണലായിട്ടാണ് രണ്ട് ഡയറക്ഷനിലേക്ക് വരയ്ക്കണത്. പിന്നെ താഴേക്ക് തന്നെയാണ് വരച്ചേക്കണേ. നിങ്ങൾക്ക് മുകളിലും കൂടെ വേണമെങ്കിൽ ട്രൈ ചെയ്യാം. ഇങ്ങനെ വരച്ചിട്ട് മുകളിലും കൂടെ വേണമെങ്കിൽ ട്രൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെ എല്ലാ ഡയറക്ഷനിലേക്കും നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് പഠിക്കാം. അപ്പോൾ ബേസിക് എലമെൻറ്റ്സ് പറഞ്ഞു പോയ കൂട്ടത്തിൽ ഞാൻ ഈ ബേസിക് എലമെൻ്റൊക്കെ പറഞ്ഞു പോയിരുന്നു. അതിന് അതിങ്ങനെ പ്രാക്ടീസ് ചെയ്യണം എന്നാണ് നമ്മൾ ഈ സെക്ഷനിൽ കണ്ടത്. ഇനി അടുത്തൊരു എലമെൻറ്റ് നമ്മൾ പറഞ്ഞത് ഇതേപോലത്തെ സ്വേൾസ് ആണ്. സ്വേൾസ് നമ്മൾ പറഞ്ഞിരുന്നത് നല്ല നീറ്റായിട്ട് റൗണ്ടിൽ ഉള്ളിലേക്ക് ഉള്ളിലേക്കാണ് വരയ്ക്കേണ്ടത്. അതും ഞാൻ ഒരുപാട് തന്നെ പ്രാക്ടീസ് ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാണ്. നിങ്ങൾ കുറച്ചിൽ നിർത്തരുത്. നിങ്ങളുടെ മൈൻഡ് വലുതാവാൻ വേണ്ടിയിട്ടാണ്, മൈൻഡ് സെറ്റ് മാറാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ കാണിച്ചു തന്നെ തരുന്നത്. അപ്പോൾ ആ രണ്ടെണ്ണത്തിൻ്റെ ഇടയിൽ കൂടിയാണ് ഞാൻ അടുത്തത് വരച്ചത്. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലേ? അതിനകത്ത് ഗ്യാപ്പ് മാക്സിമം ഒഴിവാക്കി ആണ് നമ്മൾ ചെയ്തത്. അപ്പോൾ നീറ്റിൽ പതുക്കെ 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 വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഫുൾ വീഡിയോ കാണിച്ചാൽ ലെങ്തി ആയി പോണത് കൊണ്ടാണ് നമ്മളിത് പറഞ്ഞത്. അപ്പോൾ അതേപോലെ ഓൺലൈൻ ക്ലാസ്സിൽ ചേരാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ചേരാം. പിന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് ഒരു ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ ഞാൻ ഈ പറയണ ഫ്രീ ആയിട്ടുള്ള മെഹന്തി ക്ലാസ്സിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ഡേ ബൈ ഡേ ഓരോ ദിവസം ഓരോന്നായിട്ട് തന്നെ പ്രാക്ടീസ് ചെയ്ത് പഠിക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ഇതിനകത്ത് ഇമ്പ്രൂവ് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, പ്രാക്ടീസ് കോൺസോ അല്ലെങ്കിൽ പ്രാക്ടീസ് എസെൻഷ്യൽസോ അക്രലിക് ഹാൻഡ്, പിന്നെ പ്രാക്ടീസ് ഷീറ്റുകളൊക്കെ അവൈലബിൾ ആണ്. അതെന്തെങ്കിലും വേണമെങ്കിലും അല്ലെങ്കിൽ ക്ലാസ്സിന് വേണ്ടിയിട്ടോ നിങ്ങൾക്ക് വാട്സപ്പിലോ അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ട് Oskar Henna എന്നുള്ളത്, അല്ലെങ്കിൽ യൂട്യൂബിൽ തന്നെ മെസ്സേജ് ചെയ്താലും നമുക്കത് റിപ്ലൈ തരാൻ പറ്റും. അപ്പോൾ ഓക്കെ, thank you. Video ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.